കഴിഞ്ഞ ദിവസം വിവാഹിതരായ നടി ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും സമൂഹമാധ്യമങ്ങളിൽ സൈബർ ആക്രമണം നേരിടുകയാണ്. താരങ്ങളുടേത് രണ്ടാം വിവാഹമാണെന്നതും ഇരുവരും തമ്മിൽ വലിയ പ്രായവ്യത്യാസമുണ്ടെന്നും കരുതിയാണ് പലരും മോശമായ അഭിപ്രായങ്ങളുമായി എത്തിയത്. എന്നാൽ തങ്ങളുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചും പ്രായത്തെക്കുറിച്ചുമൊക്കെ താരങ്ങൾ പല അഭിമുഖങ്ങളിലൂടെ വെളിപ്പെടുത്തി. ഇങ്ങനെ ഒരു ജീവിതം തെരഞ്ഞെടുത്തതിനെ പറ്റിയും ദിവ്യ സംസാരിച്ചിരുന്നു. ഇപ്പോഴിതാ താരദമ്പതിമാർക്ക് പിന്തുണയുമായി സീരിയൽ രംഗത്തുള്ള സുഹൃത്തുക്കളും എത്തിയിരിക്കുകയാണ്. ഗുരുവായൂരിൽ വെച്ച് നടത്തിയ വിവാഹത്തിന് പിന്നാലെ ഇന്നലെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ക്ഷണിച്ചുള്ള വിവാഹ വിരുന്നും താരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. സഹപ്രവർത്തകരായ പലരും ഇതിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇതിൽ ഏറ്റവും ശ്രദ്ധേയം നടി സൗഭാഗ്യ വെങ്കിടേഷാണ്. ഭർത്താവിനും മകൾക്കുമൊപ്പമാണ് സൗഭാഗ്യ ചടങ്ങിലേക്ക് എത്തിയത്. ഒപ്പം കല്യാണച്ചെക്കനായ ക്രിസ് വേണുഗോപാൽ തന്റെ സഹോദരനാണെന്നും സൗഭാഗ്യ വെളിപ്പെടുത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രിസും സൗഭാഗ്യയുടെ പിതാവും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന തരത്തിൽ കഥകളുണ്ടായിരുന്നു. ഒടുവിൽ അതെന്താണെന്നും താൻ കണ്ണൻ ചേട്ടൻ എന്ന് വിളിക്കുന്ന ആളാണ് ഇതെന്നും നടി സൂചിപ്പിച്ചു. കണ്ണൻ ചേട്ടൻ എന്റെ അച്ഛന്റെ സഹോദരിയുടെ മകനാണ്. എന്നെ എടുത്തു വളർത്തിയ ചേട്ടന് തുല്യനായ ആള്. നല്ല വൈബുള്ള ജീനിയസ് ആയിട്ടുള്ള ആളാണ് കണ്ണൻ ചേട്ടൻ. അദ്ദേഹത്തിന് വിവാഹം കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ്. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നതെന്ന് അതിലും സന്തോഷമുള്ള കാര്യമാണ്. ദിവ്യ ചേച്ചി വളരെ ഇന്നസെന്റും സ്വീറ്റുമായിട്ടുള്ള ആളാണ്. കണ്ണൻ ചേട്ടൻ കസിനാണെങ്കിലും എന്നേക്കാൾ നല്ലത് പ്രായവ്യത്യാസമുണ്ട്. സുഹൃത്തുക്കളെ പോലൊരു വൈബ് ഞങ്ങൾ തമ്മിലില്ല. എന്നിരുന്നാലും സ്നേഹത്തിന് ഒരു കുറവുമില്ല. ഞാനും മകൾ സുധാപ്പും തമ്മിലുള്ള പോലെയായിരുന്നു ചെറുപ്പത്തിൽ കണ്ണൻ ചേട്ടനും ഞാനും തമ്മിൽ. എന്റെ അച്ഛനുമായി കണ്ണൻ ചേട്ടന് വലിയ പ്രായവ്യത്യാസമില്ലാത്തതുകൊണ്ട് തന്നെ അവർ തമ്മിൽ നല്ല കമ്പനിയായിരുന്നു. കണ്ണൻ ചേട്ടനുമായി ഞാൻ അത്ര കമ്പനി അല്ലെങ്കിലും അദ്ദേഹത്തിന്റെ അമ്മയുമായി നല്ല ബന്ധമാണ്. ഇവരുടെ വിവാഹമുണ്ടെന്ന് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നു. കേട്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത്. നല്ല കാര്യമല്ലേ സംഭവിച്ചതെന്നും സൗഭാഗ്യ പറയുന്നു. അതേസമയം താരദമ്പതിമാർക്ക് ആദ്യം വന്ന നെഗറ്റീവുകൾ മാറി ഇരുവരെയും അനുകൂലിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഉപാധികളൊന്നുമില്ലാതെ പരസ്പരം സ്നേഹിക്കാനറിയാവുന്ന രണ്ട് മനുഷ്യർ ഒന്നിച്ചു ചേർന്നിരിക്കുന്നത് കാണാൻ തന്നെ എന്ത് രസമാണ്. ഇവർ രണ്ടാളും മുന്നേ കല്യാണം കഴിഞ്ഞവർ ആയിരുന്നെങ്കിലും ഇപ്പോഴാണ് അന്ന് പലതിന്റെയും കുറവുകൾ ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയുന്നതെന്ന് തോന്നുന്നു. സത്യത്തിൽ ഈ സമയത്തുള്ള ആസ്വാദനം ഭയങ്കര അനുഭൂതിയായിരിക്കും അവർക്ക് സമ്മാനിക്കുക. അവർക്കൊരു സ്നേഹമുള്ള ഇണയെ കിട്ടിയ സന്തോഷമാണ്. നമ്മൾ വെറുതെ അപരാധം പറഞ്ഞ് കുറ്റപ്പെടുത്തരുത്. അവരുടെ പാട്ടിന് വിടുക. പുതിയ തലമുറ സ്നേഹജീവിതം ഇതിലൂടെ കണ്ടു പഠിക്കട്ടെ. മരണം വരെ സ്നേഹിച്ച് ജീവിക്കാൻ പറ്റുമെന്നും തുടങ്ങി വലിയ പിന്തുണയാണ് ഇരുവർക്കും ലഭിക്കുന്നത്.